ഒരു കഥ പറയൂ, കഥ പറയൂ, കഥ പറയൂ, കഥ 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 KathayullaKathakal.
നമസ്കാരം കുട്ടികളെ, ഒരു കഥ കേട്ടോളൂ. വളരെ പണ്ട് നടന്നൊരു കഥയാണ്. ജനങ്ങൾ തന്നെ അവരുടെ രാജാവിനെ നേരിട്ട് തെരഞ്ഞെടുത്ത് ഭരിച്ചിരുന്ന ഒരു രാജ്യമുണ്ടായിരുന്നു. അവിടെ പക്ഷേ വിചിത്രമായിട്ടുള്ള ഒരു നിയമം കൂടിയുണ്ടായിരുന്നു. അതെന്താണെന്നറിയാമോ? പത്ത് വർഷം മാത്രമാണ് ഈ തിരഞ്ഞെടുക്കപ്പെടുന്ന രാജാവിന് രാജ്യം ഭരിക്കാൻ സാധിക്കുക. അതിനുശേഷം എന്തുണ്ടാവും? അദ്ദേഹത്തിനെ വിജനമായിട്ടുള്ള ആൾതാമസമില്ലാത്ത ഒരു ദ്വീപിലേക്ക് നാടുകടത്തും. അവിടെയാണെങ്കിൽ ധാരാളം ഹിംസ്ര ജന്തുക്കളുണ്ട്, രക്ഷപ്പെടാനായിട്ട് മറ്റു മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്താ, അവിടെ പോയവരാരും തന്നെ പിന്നെ തിരിച്ചു വന്നിട്ടില്ല. ഈ കാരണങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ എന്തുണ്ടായി? പിന്നെ പിന്നെ ആ രാജ്യം ഭരിക്കാനായിട്ട് യുവാക്കൾ വരുന്നത് കുറഞ്ഞു തുടങ്ങി. പിന്നെ കുറച്ച് ആളുകളൊക്കെ വന്നു, എന്നെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും നന്മ ചെയ്യാം എന്ന് കരുതിയിട്ട്. വേറെ കുറച്ച് പേര് വിചാരിച്ചു പത്ത് വർഷമെങ്കിലും പത്ത് വർഷം എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയിട്ട് ജീവിക്കാം എന്ന് കരുതിയിട്ട്. പക്ഷേ എന്ത് സംഭവിച്ചു എന്നറിയാമോ? ഈ രാജഭാരം ഏറ്റെടുത്തതിന് ശേഷം, രാജാവായതിനു ശേഷം അടുത്ത നിമിഷം മുതൽ ഇവരുടെ ചിന്ത എന്താ? അയ്യോ, പത്ത് വർഷം കഴിഞ്ഞാല് എന്റെ അവസ്ഥ ഇതാണല്ലോ. അങ്ങനെയുള്ള ചിന്തയില് ആധി കയറിയിട്ടും പലതരം അസുഖങ്ങൾ വന്നിട്ടും ഈ രാജാക്കന്മാരൊന്നും കാലാവധി തികച്ചില്ല. അതിനു മുമ്പ് തന്നെ മരിച്ചുപോയി എന്നർത്ഥം. നല്ലൊരു ഭരണാധികാരി ഇല്ല എന്നുണ്ടെങ്കിൽ ആ നാടിന്റെ ഗതി എങ്ങനെയായിരിക്കും? അധോഗതിയാണ് അല്ലേ? അതുകൊണ്ടൊക്കെ തന്നെ എന്തുണ്ടായി? ആ രാജ്യം വളരെ അധോഗതിയിലേക്ക് പോവുകയും ആ രാജ്യത്തിലെ ജനങ്ങള് ദാരിദ്ര്യം കൊണ്ടും മറ്റുവിധ ദുരിതങ്ങൾ കൊണ്ടും വലഞ്ഞു ആ രാജ്യം നശിച്ചു തുടങ്ങി എന്നർത്ഥം. അങ്ങനെ ഇരിക്കല് ഒരിക്കല് രാജാവാവാൻ തയ്യാറായിട്ട് ഒരു യുവാവ് വളരെ ധൈര്യത്തോടു കൂടിയിട്ട് വന്നു. അദ്ദേഹം രാജാവായി. അതിനുശേഷം എന്താ, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ രാജ്യം ഭരിച്ചു. ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്തു. അതിന്റെ ഫലമായിട്ട് രാജ്യം വളരെ പുരോഗതിയിലേക്ക് മുന്നേറുകയും ചെയ്തു. ജനങ്ങളൊക്കെ വളരെ സന്തോഷത്തിലായി. അവർക്കൊക്കെ രാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പ്രിയപ്പെട്ട ഒരാളായി മാറി. പക്ഷേ ഈ ഒരു സമയത്തൊക്കെയും ഈ ജനങ്ങളെ അത്ഭുതപ്പെടുത്തിയിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? മറ്റുള്ള രാജാക്കന്മാരെ പോലെയല്ല ഈ രാജാവിന് ഒരു തരത്തിലുള്ള പേടിയും കാണാനില്ല, ഒരു തരത്തിലുള്ള വിഷമവും കാണാനില്ല. എപ്പോ കാണുമ്പോഴും അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആണ് ഇരിക്കണത്. അപ്പൊ ചിലരൊക്കെ ചോദിച്ചു, അങ്ങേക്ക് പേടിയൊന്നും തോന്നണില്ലേ?
പക്ഷെ രാജാവ് അതിനൊന്നും മറുപടി പറഞ്ഞില്ല. അങ്ങനെ പത്ത് വർഷങ്ങൾ കഴിഞ്ഞു. രാജാവിനെ ദ്വീപിലേക്ക് നാട് കടത്തേണ്ട സമയമായി. എല്ലാവരും ഓടി വന്നു, അവരുടെ പ്രിയപ്പെട്ട രാജാവാണ് അല്ലേ? ഇപ്പോഴും ആ പ്രജകളെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്നറിയാമോ? ഈ ഒരു സമയത്തുപോലും രാജാവിന്റെ മുഖത്ത് യാതൊരു തരത്തിലുള്ള പേടിയോ ഭയമോ ഒന്നുമില്ല. അദ്ദേഹം എപ്പോഴും വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇരിക്കണത്. അപ്പോ അവര് രാജാവിനോട് ചോദിക്കുക, അല്ലയോ മഹാരാജാവേ, അങ്ങേക്ക് ഇങ്ങനൊരു ദുർവിധി വന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സങ്കടമുണ്ട്. എന്നാ അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് അതിശയമുണ്ട്, അങ്ങേക്ക് പേടിയൊന്നും തോന്നണില്ലേ ഈ വരാൻ പോകുന്ന കാര്യം ആലോചിച്ചിട്ട്? ഇപ്പോഴും എങ്ങനെയാണ് ഇത്രയും സന്തോഷവാനായിട്ട് അങ്ങേക്ക് ഇരിക്കാൻ സാധിക്കണത്? അപ്പൊ രാജാവ് പറഞ്ഞു, എന്റെ പൂർവികന്മാരെ പോലെ തന്നെ എനിക്കും വരാൻ പോകുന്ന അവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ചിന്തിച്ചത് അതിനെ എങ്ങനെ മറികടക്കാം, എങ്ങനെ പരിഹരിക്കാം എന്നാണ് ഞാൻ ചിന്തിച്ചത്. അതിന്റെ ഫലമായിട്ട് ഞാൻ ആ ദ്വീപിൽ പോയി അവിടത്തെ കാടൊക്കെ വെട്ടിത്തെളിച്ചു, മൃഗങ്ങളൊക്കെ കടന്നു വരാണ്ടിരിക്കാനായിട്ട് ഇതിനു ചുറ്റും കിടങ്ങുകൾ കുഴിച്ചു, കൃഷി തുടങ്ങി. അങ്ങനെ ഈ പത്ത് വർഷത്തിന് ശേഷം ഞാൻ അവിടെ ചെന്നാലും അല്ല എനിക്ക് ശേഷം മറ്റാര് തന്നെ വന്നാലും അവർക്ക് സുഖമായിട്ട് ജീവിക്കാവുന്ന രീതിയിലുള്ള വ്യവസ്ഥ ഞാൻ അവിടെ ചെയ്തു വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിക്കേണ്ടതായിട്ടോ മരണഭയത്തിന്റെയോ യാതൊരുവിധ ആവശ്യവുമില്ല. ഈ കാഴ്ചപ്പാട് ഇല്ലാതെ പോയതായിരുന്നു മുമ്പത്തെ രാജാക്കന്മാർക്കുണ്ടായിരുന്ന ദുർഗതി, അല്ലേ? അവർക്കറിയാമായിരുന്നു പത്തു വർഷം കഴിഞ്ഞാൽ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുക മാത്രമാണ് അവർ ചെയ്തത്. അതല്ലാതെ അതിനെ എങ്ങനെ പരിഹരിക്കാം എന്നവര് ചിന്തിച്ചില്ല. ചിന്തിച്ചു എന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനൊരു അവസ്ഥ വരില്ലായിരുന്നു, അല്ലേ? അപ്പോ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ്, ഒരു ഭരണാധികാരിക്ക് കാഴ്ചയോടൊപ്പം കാഴ്ചപ്പാടുകൂടി വേണം. ഭരണാധികാരിക്ക് മാത്രമല്ല, സന്നദ്ധ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരായാലും അല്ല നമുക്ക് തന്നെയായാലും ഈ തത്വം ബാധകമാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നാലോചിക്കുമ്പോൾ തന്നെ നാം അത് എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം എന്നർത്ഥം. പുതിയ ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് ഇത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് വളരെ അത്യാവശ്യമാണ്. ഇത് സൂചിപ്പിക്കാനായിട്ടാണ് ഈ കുഞ്ഞു കഥ ഇവിടെ പറഞ്ഞത്. എല്ലാ കുട്ടികൾക്കും സസ്നേഹ നമസ്കാരം.